നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് പറയുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രാശിക്കൂറ് ഫലമാണ് ഞാനിന്ന് പറയുന്നത്. ഈ രാശിക്കൂറ് ഫലത്തിൽ ധനുരാശിയുടെ ഫലമാണ് ഇന്ന് ഇപ്പോൾ പറയുന്നത്. ഈ ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം. ഇതാണ് ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് വേഴം ഏഴിലും ജൂൺ രണ്ടിന് ശേഷം എട്ടിലും ശനി നാലിലും രാഹു മൂന്നിലും കേതു ഒമ്പതിലും വരുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. ഞാനിതിനെപ്പറ്റി വിശദമായി പറയാം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോവർ ആവുകയും ചെയ്താൽ എൻ്റെ എല്ലാ പരിപാടികളും നിങ്ങൾക്ക് തുടർന്നും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പറയുന്ന ധനുരാശിയുടെ അല്ലെങ്കിൽ ധനുക്കൂറുകാരുടെ സമ്പൂർണമായ രാശിക്കൂറ് ഫലമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലം. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോ ഗ്രഹത്തിന്റെ നിൽപ്പ് ഞാൻ പറഞ്ഞു. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളാണ് നാല് ഗ്രഹങ്ങൾ. അതൊന്ന് വേഴഗ്രഹം, ഒന്ന് ശനിഗ്രഹം, ഒന്ന് രാഹുഗ്രഹം, ഒന്ന് കേതുഗ്രഹം. ഈ നാല് ഗ്രഹങ്ങൾ ഓരോരോ സ്ഥാനങ്ങളിൽ നിന്ന് അവർ നിൽക്കുന്ന സ്ഥാനത്തിനനുസരിച്ച് ഓരോ നക്ഷത്രക്കാർക്കും അല്ലെങ്കിൽ ഓരോ കൂറുകാർക്കും കൊടുക്കുന്ന ഫലാനുഭവങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഗോചരപരമായി ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഇവരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ധനുരാശിക്കാരെ ധനുരാശിക്കാരെ സംബന്ധിച്ച് ഈ വർഷം തൊഴിൽ നേട്ടങ്ങളും ഉയർച്ചയും കാര്യലാഭങ്ങളും ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ചെയ്യുന്ന പ്രവർത്തികളിൽ ഗുണം കിട്ടാനുള്ള അവസരങ്ങളും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് പുരോഗതിയും കർമ്മകാര്യങ്ങളിൽ വിജയവും ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്.
അപ്പോൾ നേട്ടങ്ങൾ ഇവർക്കുണ്ടാവും. തൊഴിൽപരമായ ഉന്നതി ഉണ്ടാവുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ധനുഷ് ധനുരാശിക്കാർക്ക് ഈ വർഷം തൊഴിൽ നേട്ടങ്ങളും ഉയർച്ചയും കാര്യലാഭങ്ങളും ഉണ്ടാകും. തൊഴിൽപരമായ ഉന്നതിയും ഉണ്ടാകും. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് അതിൽ വിജയങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അതായത് പുതിയതായിട്ട് ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് അല്ലെങ്കിൽ ജോലി അന്വേഷിക്കുന്നവർക്ക്, ഇല്ലേ, എല്ലാവർക്കും ജോലി ഉണ്ടായെന്ന് വരില്ല. അപ്പൊ ചിലവർക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ളവർക്കോ അല്ലെങ്കിൽ ജോലി അന്വേഷിക്കുന്നവർക്കോ എല്ലാം അവർ വിചാരിക്കുന്ന വിധത്തിൽ കാര്യ നേട്ടങ്ങൾ വരാവുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. കണി കഠിനാധ്വാനം ഇവർക്ക് വളരെ ആവശ്യമാണ്. ഇവർ ചെയ്യുന്ന പ്രവർത്തികളിൽ അവർക്ക് വിജയം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും കഠിനാധ്വാനം ചെയ്താലും മാത്രമേ നല്ല ഫലങ്ങൾ ഇവർക്ക് കിട്ടുകയുള്ളൂ. വേഴം ഏഴിലാണല്ലോ നിൽക്കുന്നത്. ഏഴിലെ വേഴം ഗുണം കൂടുതൽ തരുന്നതാണ്. രാഹു മൂന്നില്, മൂന്ന് ആറ് പതിനൊന്നില് നിൽക്കുന്ന പാപഗ്രഹങ്ങൾ കൂടുതൽ നല്ല ഫലം തരും എന്നാണ് പറയുന്നത്. അതേപോലെ വേഴം എന്ന് പറഞ്ഞാൽ സർവേശ്വര ഗ്രഹമാണ്. ഈ സർവേശ്വര ഗ്രഹം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കും. അപ്പൊ വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കുമെന്നാണ് പറയുന്നത്. ജ്യോതിഷത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ വേഴത്തെ കൊണ്ട് മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനത്തുള്ള ദോഷങ്ങൾ നമ്മൾക്ക് ഇല്ലാണ്ടാക്കാൻ സാധിക്കും. അപ്പൊ വേഴത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറില് നേട്ടങ്ങൾ ഉണ്ടാകും. അപ്പൊ വേഴത്തെ പ്രസാദിപ്പിക്കണം. വേഴം എങ്ങനെയുള്ള ഗ്രഹമാണ്? സർവേശ്വര ഗ്രഹമാണ്. ഞാൻ പറഞ്ഞല്ലോ, വേഴം പ്രസാദിച്ചാൽ എല്ലാ ഗ്രഹങ്ങളും പ്രസാദിക്കും. അപ്പൊ വേഴത്തെ എങ്ങനെ പ്രസാദിപ്പിക്കാൻ പറ്റും? വേഴത്തെ പ്രസാദിപ്പിക്കണമെന്നെങ്കിൽ വേഴത്തിന്റെ ദേവതമാരെ പ്രസാദിപ്പിച്ചാൽ മതി. വേഴത്തിന്റെ ദേവതമാരാരൊക്കെയാണ്? കൃഷ്ണനും മഹാവിഷ്ണുവാണ് വേഴത്തിന്റെ ഗ്രഹം, വേഴഗ്രഹത്തിന്റെ ദേവതമാർ. അപ്പൊ ആ വേഴഗ്രഹത്തിന്റെ ദേവതമാരായ കൃഷ്ണനെയും കൃഷ്ണനും അല്ലെങ്കിൽ മഹാവിഷ്ണുവിനുമെല്ലാം വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ വേഴത്തിന്റെ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടും. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പക്കപ്പിറന്നാളിന് നവഗ്രഹ ദോഷശാന്തി പൂജ ചെയ്താൽ എല്ലാ ഗ്രഹങ്ങളുടെയും ദോഷാനുഭവങ്ങളെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുകയും വേഴത്തിന്റെ അനുകൂലം കൂടുതൽ കിട്ടാൻ ഇടവരികയും ചെയ്യും. അപ്പോൾ വേഴത്തെ പ്രസാദിപ്പിച്ചാൽ മറ്റ് ഗ്രഹങ്ങളെയും പ്രസാദിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് മൊത്തത്തിൽ നോക്കുമ്പോൾ അംഗീകാരങ്ങളും പ്രശംസയും ഇവരെ തേടി വരുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ബിസിനസ്സുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. നേട്ടങ്ങൾ പല വിധത്തിലുണ്ടാകാം, ഇല്ലേ? കച്ചവടക്കാരെ സംബന്ധിച്ച്, ബിസിനസ്സുകാരെ സംബന്ധിച്ച്, വ്യാപാരികളെ സംബന്ധിച്ചൊക്കെ പല വിധത്തിലെ നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരുന്ന ഒരു അവസ്ഥയും ഈ വർഷം ഉണ്ട്. വർഷത്തിന്റെ രണ്ടാം പകുതി കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുകയും ഇവർക്ക് ചെയ്യും. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ നേട്ടങ്ങൾ ഇവർക്ക് കിട്ടുന്നതാണ്. സാമ്പത്തിക സ്ഥിരതയുണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. അച്ചടക്കവും മിതത്വവും ഇവർ പാലിക്കുന്നത് വളരെ നല്ലതാണ്. അച്ചടക്കത്തോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അതേപോലെ തന്നെ മിതത്തോടു കൂടി സംസാരിക്കണം. സംസാര സംസാരിക്കുന്ന വിഷയങ്ങളിൽ മിതത്വം പാലിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും ഇവർക്ക് ഗുണാനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്നതാണ്. കുടുംബപരമായ കാര്യങ്ങൾക്കായി, ആഡംബര കാര്യങ്ങൾക്കായും പണം കൂടുതൽ ചെലവാക്കാനുള്ള അവസരങ്ങൾ വന്നു വന്നുകൂടും. അതായത് കുടുംബത്തിലേക്കാണെങ്കിലും അല്ലെങ്കിൽ ആഡംബരപരമായ കാര്യങ്ങൾക്കാണെങ്കിലും പണം ചെലവാക്കാൻ ഇവരെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് അവസരം വരും. അപ്പൊ ആഡംബര കാര്യങ്ങൾക്കും കുടുംബത്തിലൊക്കെ പുതിയ പുതിയ ചെലവുകൾ ഒക്കെ ആയിട്ട് പണം ചെലവഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ധനപരമായ ഉയർച്ചകൾ ഉണ്ടാകുമെങ്കിലും, അതായത് കൂടുതൽ അനാവശ്യമായ ചെലവുകളിലേക്ക് പോയാൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് ചെലവുകളെ നിയന്ത്രിക്കുന്നത് വളരെ നല്ലതാണ്. സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് സ്ഥലം വാങ്ങാനുള്ള അവസരം വരും രണ്ടായിരത്തി ഇരുപത്തി ആറില്. ഗ്രഹനിർമ്മാണം നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഗ്രഹനിർമ്മാണം തുടങ്ങി വെക്കുവാനോ അല്ലെങ്കിൽ ഗ്രഹനിർമ്മാണം പൂർത്തീകരിക്കാനോ ഒക്കെ സാധിക്കുന്ന വർഷമാണ്. മംഗളകാര്യങ്ങൾ കുടുംബത്തിൽ നടക്കുന്ന ഒരു വർഷമാണ്.
മംഗളകരമായ കാര്യങ്ങൾ, അതായത് വിവാഹം മുതലുള്ള മംഗളകരമായ കാര്യങ്ങൾ കുടുംബത്തിൽ നടക്കും. അല്ലെങ്കിൽ മംഗളപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് സംബന്ധിക്കാനും അവിടെ അതിൽ ഭാഗവാക്കാകാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. പ്രണയബന്ധങ്ങൾ സഫലമാവുന്ന ഒരു വർഷമാണ് ഇവിടെ. അതായത് ഇവരെ സംബന്ധിച്ച്, പ്രേമിക്കുന്നവരെ സംബന്ധിച്ച് നല്ല വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. ദാമ്പത്യ സൗഖ്യമുണ്ടാകുന്ന ഒരു വർഷമാണ്. ദാമ്പത്യപരമായിട്ട് വേഴം ഏഴിലാണല്ലോ തുടക്കത്തിൽ തന്നെ നിൽക്കുന്നത്. അപ്പൊ ഏഴ് ഏഴിലെ വേഴം ദാമ്പത്യപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരാൻ സഹായിക്കും. അപ്പൊ അപ്പൊ ദാമ്പത്യ ബന്ധത്തിൽ നല്ല ഒരു അവസ്ഥ, അതായത് കുടുംബത്തിൽ ഒരു സൗഖ്യം, ദമ്പതികളുമായിട്ട് നല്ല വിധത്തിൽ ജീവിതാനുഭവങ്ങൾ പങ്കുവെച്ച് മുന്നോട്ടു പോകുവാൻ ഒക്കെ കഴിയുന്ന ഒരു അവസ്ഥയും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് വേഴത്തിനെ കൊണ്ട് ഇവർക്ക് കഴിയുന്നതാണ്. ജീവിത പങ്കാളിയുമായി ഇവർ ബിസിനസ് കാര്യങ്ങൾ ആലോചിക്കുകയും ചെയ്യും. ചിലപ്പോൾ ബിസിനസ് ചെയ്യാനുള്ള അവസരങ്ങളും ഇവർക്ക് ഉണ്ടായെന്നും വരും ജീവിത പങ്കാളിയുമായി. കുടുംബത്തിൽ ചില തർക്കങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. നാല് നാലില് നാല് വീടായിട്ടും ചിന്തിക്കാമല്ലോ, ഇല്ലേ? അപ്പൊ നാലില് ശനി നിൽക്കുന്നു. ശനി നാലില് നിൽക്കുമ്പോ അപ്പൊ അവിടെ ചില ശനിനെ കൊണ്ട് നാലില് ശനിനെ കൊണ്ട് കുടുംബത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായെന്നും വരും. അതിനെ തരണം ചെയ്ത് പോകാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. കുട്ടികൾക്ക് ശുഭവാർത്ത കേൾക്കാനിട വരും. കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് നല്ല ശുഭവാർത്ത കേൾക്കാനൊക്കെ ഇടവരുന്നതാണ്. ആരോഗ്യരംഗത്ത് ശ്രദ്ധ ആവശ്യമാണ്. ഇവരെ സംബന്ധിച്ച് ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. നിസ്സാരമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അത് നിസ്സാരമായി കാണരുത്. എന്നാൽ നിസ്സാരമായി അങ്ങനെ കണ്ടാൽ അതിനെ അതി അതിലൂടെ നിങ്ങൾക്ക് ആ നിസ്സാര കാര്യമെന്ന് വിചാരിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയെന്ന് വരും. അപ്പോൾ തുടക്കത്തിൽ തന്നെ നിസ്സാരമായി കാണാതെ രോഗകാര്യങ്ങളുണ്ടെങ്കിൽ തക്ക സമയത്ത് ചികിത്സ തേടുകയും അതിന് പ്രതിവിധി ചെയ്യുകയും ചെയ്താൽ ആ നിസ്സാരമായ രോഗമാണെങ്കിലും അതിനെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയും. എന്നാൽ അതിനെ നിസ്സാരമായി കണ്ടുകൊണ്ട് ഒന്നും ചെയ്യാതിരുന്നാൽ പിന്നീടത് ദോഷാനുഭവത്തിലേക്കും വരാൻ സാധ്യതയുണ്ട്.
ധാരാളം യാത്രകൾ ഈ സമയത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. വിനോദയാത്രക്ക് പോകാനുള്ള അവസരങ്ങൾ ഇവർക്ക് വരും. തീർത്ഥയാത്ര പോകാനും പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മത്സരങ്ങളിൽ വിജയമുണ്ടാകാനും പരീക്ഷകൾ ഉയർന്ന മാർക്ക് വാങ്ങാനും ഇവർക്ക് കഴിയുന്നതാണ്. അപ്പം ഞാനിവിടെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രാശിക്കൂറ് ഫലം, അത് ധനുരാശിയുടെ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വരുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.